KPCC അധ്യക്ഷ സ്ഥാനത്ത് K Sudhakaran തുടരും. തലപ്പത്ത് കെ സുധാകരനെ നിലനിർത്തിയാവും KPCC, DCC തലങ്ങളിൽ പുനഃസംഘടന നടത്തുക. congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുമായും ഡൽഹിയിൽ K Sudhakaran കൂടിക്കാഴ്ച നടത്തി. വിവരങ്ങളുമായി ഡാൻ കുര്യൻ ചേരുന്നു. ഡാൻ, കെ സുധാകരന്റെ ഡൽഹിയിലേക്കുള്ള യാത്ര, ഡൽഹിയിലേക്കുള്ള അദ്ദേഹത്തെ വിളിപ്പിക്കൽ, ഇതൊക്കെ വലിയ തോതിൽ ഊഹാപോഹങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ സുധാകരനെ മാറ്റേണ്ട എന്നുള്ള ഏകകണ്ഠമായിട്ടുള്ള നിലപാടിലേക്ക് എത്തുകയായിരുന്നു ഇരുവരും.
എൽദോ, തലപ്പത്ത് നേതൃമാറ്റം ഉണ്ടായേക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം KPCC അധ്യക്ഷൻ K സുധാകരനെ ഡൽഹിക്ക് വിളിപ്പിച്ചത്. 2 ദിവസങ്ങളിലായി congress ദേശീയ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി തുടങ്ങിയവർക്ക് പുറമെ AICCയുടെ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. KPCC DCC പുനഃസംഘടന ഉടൻ പൂർത്തിയാക്കാനാണ് congress ഹൈക്കമാൻഡ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന പശ്ചാത്തലത്തിൽ സംഘടനയെ ശക്തമാക്കുന്ന നടപടികൾ അടിയന്തരമായി സ്വീകരിക്കാനും
KPCC അധ്യക്ഷ സ്ഥാനത്ത് K Sudhakaran തുടരുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിൽ മാറ്റമില്ല. അദ്ദേഹത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെ നേതൃതലത്തിൽ മറ്റു മാറ്റങ്ങൾ, പ്രത്യേകിച്ചും താഴെത്തട്ടിൽ കാര്യമായിട്ടുള്ള അഴിച്ചുപണികൾക്കുള്ള സാധ്യതയുണ്ട്. മല്ലികാർജുൻ ഖാർഗെയുമായും ഒപ്പം രാഹുൽ ഗാന്ധിയുമായും K Sudhakaran കൂടിക്കാഴ്ച നടത്തി. ഡാൻ തുടരാം.
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മല്ലികാർജുന ഖാർഗെയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഉൾപ്പെടെയുള്ളവർക്ക് പുറമെ AICCയുടെ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. KPCC DCC പുനഃസംഘടന ഉടൻ പൂർത്തിയാക്കാനാണ് congress ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം. അതോടൊപ്പം തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഒരു സാഹചര്യത്തിൽ സംഘടനയെ ശക്തമാക്കുന്ന നടപടികൾ അടിയന്തരമായി സ്വീകരിക്കാനും ദേശീയ നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് പാർട്ടി തലത്തിൽ ധനസമാഹരണം നടത്താനും congress അധ്യക്ഷൻ K സുധാകരനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു സുധാകരനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യവുമായി സംസ്ഥാനത്തെ ഒരു വിഭാഗം നേതാക്കൾ ദേശീയ നേതൃത്വത്തെ സമീപിച്ചത്. പക്ഷേ സാമുദായിക സമവാക്യങ്ങളും പകരക്കാരനെ കണ്ടെത്തുന്നതിലെ തർക്കങ്ങളുമാണ് സുധാകരന് തുണയായി മാറിയത്. അതേസമയം ആന്റോ ആന്റണി, കൊടിക്കുന്നിൽ സുരേഷ്, ബെന്നി ബെഹനാൻ തുടങ്ങിയവരൊക്കെ KPCC അധ്യക്ഷ സ്ഥാനത്തിന് വേണ്ടി അവകാശവാദം ഉന്നയിച്ചിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഒരു സാഹചര്യത്തിൽ തലപ്പത്ത് പൊളിച്ചെഴുത്തിന് മുതിർന്നാൽ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് പ്രവർത്തക സമിതി അംഗങ്ങളായ ശശി തരൂരും Ramesh Chennithala യും ഹൈക്കമാൻഡ് നേതൃത്വത്തെ നിലപാട് അറിയിക്കുകയായിരുന്നു. അതോടൊപ്പം അധ്യക്ഷ സ്ഥാനത്ത് സുധാകരൻ തന്നെ തുടരട്ടെ എന്ന് മുതിർന്ന നേതാക്കളായ AK ആന്റണിയും വയലാർ രവിയും സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും അറിയിച്ചതോടെയാണ് അധ്യക്ഷനെ ഉൾപ്പെടെ മാറ്റിക്കൊണ്ടുള്ള ഒരു സമ്പൂർണ്ണ പുനഃസംഘടനയിൽ നിന്ന് നേതൃത്വം അയഞ്ഞത്. അതേസമയം അറ്റാച്ച്ഡ് സെക്രട്ടറിയെ നിയമിച്ചുകൊണ്ടുള്ള ഒരു പതിവ് ശൈലിക്ക് വിപരീതമായ നടപടി സുധാകരന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതിനെ ആ ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് വിമർശനം കേൾക്കേണ്ടി വന്നതായാണ് വിവരം. ഈ നടപടി സമ്പൂർണ്ണ പരാജയമായിരുന്നു. അതിലൂടെ വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്ന ഒരു വിലയിരുത്തൽ കൂടി ഹൈക്കമാൻഡിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്.
ശരി,
വിശ്വസ്തരെ ഒപ്പം നിർത്തുന്നതിൽ സുധാകരൻ പരാജയപ്പെട്ടു എന്ന വിമർശനമാണ് ഹൈക്കമാൻഡിന്റെ ഭാഗത്തുനിന്ന് പ്രധാനമായി ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ആ പാർട്ടിയെ സംഘടനാ തലത്തിൽ ചലിപ്പിക്കുന്നതിന് വേണ്ടി കൃത്യമായ ഒരു ടീം ഉണ്ടാക്കാനുള്ള നിർദ്ദേശം കൂടി KPCC അധ്യക്ഷൻ നൽകിയിട്ടുണ്ട്.
പാർട്ടിയെ ശക്തിപ്പെടുത്തണമെന്നുള്ള കൃത്യമായുള്ള നിർദ്ദേശം നൽകുകയാണ് K Sudhakaran. പക്ഷേ അദ്ദേഹത്തിന്റെ അധ്യക്ഷ പദവിയിൽ യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്.